പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവേ, അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചു. അവിടുന്ന് ഞങ്ങൾക്ക് ഈ ഡെയിലി ബ്രെഡ് കിട്ടുന്ന ഈശോയെ, ഇന്നത്തെ മക്കളുടെ ആവശ്യത്തിന് അങ്ങനെ പ്രത്യേക സാന്നിധ്യവും സംരക്ഷണവും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്നത്തെ മക്കളുടെ ചിന്തകൾ, ഇന്ന് മക്കൾ പേടിക്കുന്ന വിഷയങ്ങൾ, സങ്കടപ്പെടുന്ന സാഹചര്യങ്ങൾ, ആലോചിക്കുന്ന വിഷമതകൾ എല്ലാം കർത്താവ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ യാത്ര, നിൻ്റെ ജോലി, നിൻ്റെ സംരംഭങ്ങൾ, നീ ഉത്തരം കൊടുക്കേണ്ട വ്യക്തികൾ, നിന്നെ അലട്ടുന്ന മാനസികാവസ്ഥകൾ കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വഴക്കിട്ട് പോയ മക്കൾ, വിളിക്കാത്ത മക്കൾ, ഫോൺ എടുക്കാത്ത മക്കൾ, സംസാരിക്കാത്ത വ്യക്തികൾ, അവിടെ എല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചിനെ പ്രാർത്ഥിക്കുന്നു. കല്യാണങ്ങൾ വന്നും പോയിരിക്കുന്നു, പല പല കല്യാണം നടക്കുന്നില്ല. അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും ഒത്തിച്ച് സമയമാകുമ്പോൾ പണമില്ലാത്ത അവസ്ഥ വരുന്നു. എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ലാതെ നിൽക്കുന്ന, അന്തം മുട്ടി നിൽക്കുന്ന മക്കളെ അവരെ കർത്താവിൻ്റെ നാമത്തിൽ അവരെ ആശീർവദിക്കുന്നു. കർത്താവെ, എങ്ങനെ ജീവിക്കും എന്ന് വിചാരിച്ച് ഒരു വഴിയും കാണാതിരിക്കുന്നവർക്ക് ഇന്ന് നീ വഴി കാണിക്കണം കർത്താവെ. പതിനേഴ് മണിക്കൂറിനുള്ളിൽ അവർക്ക് വഴി കാണിക്കാൻ വേണ്ടി പരിശുദ്ധ ദൈവമാതാവിനെ ഏൽപ്പിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ ദൈവവേദനെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എല്ലാ നിയമത്തിൻ്റെ കാർക്കശ്യം, നിയമത്തിൻ്റെ കാർക്കശ്യമാണ്. കഴിഞ്ഞ മാസം രണ്ട് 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 അഞ്ച് അഞ്ച് മാസം മുമ്പ് ആ നസ്രുള്ള ഇസ്രയേൽക്കാർ ഇസ്രയേൽ സൈന്യം കൊന്നൊരു ദിവസം ഞാൻ ഇസ്രയേലിലുണ്ടായിരുന്നു. അപ്പം ഞാനവിടെ മൂന്നാല് സ്ഥലത്ത് ധ്യാനിപ്പിച്ചു. ജെറുസലേം, അതുപോലെ തന്നെ അതുപോലെ തന്നെ ജോപ്പ, തെല്ലവേവ്, കുറേ സ്ഥലത്ത് ധ്യാനിപ്പിച്ചു. അപ്പോൾ എന്ത് വെള്ളിയാഴ്ച വൈകുന്നേരം ആകുമ്പോൾ തന്നെ പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്. ഇത് യുദ്ധം നടന്നാൽ എന്താ പോലെ അതെനിക്കറിയാം. ഇപ്പം ശനിയാഴ്ചക്ക് വേണ്ടിയുള്ള ഒരുക്കമാണ്. ആ ജനം ഇന്നും ആ സാബത്തിക്ക് മോഡലാണ്. അപ്പം ഞാൻ അവിടുത്തെ അച്ഛനോട് തന്നെ സാപത്തിൻ്റെ ഇത്രയും എന്ത് കടകമ്പളങ്ങളൊക്കെ വെള്ളിയാഴ്ച തന്നെ അടച്ചേക്കണേ, വൈകുന്നേരം ആകുമ്പോൾ തന്നെ. ശനിയാഴ്ച തുറക്കണ പ്രശ്നമില്ല. അപ്പം അച്ഛൻ അപ്പം ഞാൻ അച്ഛൻ അവിടുത്തെ അച്ഛനോട് ചോദിച്ച്, ഇത് ഭയങ്കര സ്ട്രിക്റ്റ് ഓഫ് ഒബ്സർവേഷൻ ആണല്ലോ എന്ന് പറഞ്ഞാൽ, ഒബ്സർവേഷൻ തന്നെയല്ല അച്ഛാ, ഇപ്പം ഒരു ആളിന് രോഗം പിടിപെട്ട് കിടക്കുകയാണെങ്കിൽ ആണെങ്കിൽ നമ്മൾ അവർ അടുത്ത മുറിയിലുള്ള ആളെ അറിയിക്കണമെങ്കിൽ കോളിംഗ് ബെല്ലടിക്കണ്ടേ? കോളിംഗ് ബെല്ലടിക്കുമ്പോൾ സാപത്തിൽ കോളിംഗ് ബെല്ലടിച്ച് അടിക്കണത് പറ്റാത്തത് കൊണ്ട് അതൊരു വർക്കല്ലേ, അതുകൊണ്ട് അവർ കോളിംഗ് ബെല്ലടിക്കത്തില്ല. ആളവിടെ കിടന്ന് ചത്തെന്ന് പറഞ്ഞാൽ ശരി, കോളിംഗ് ബെൽ കൈവൊക്കെ കോളിംഗ് ബെല്ലടിക്കണ പ്രശ്നമില്ല. അത്രയും ശ്രദ്ധയായിട്ട് ഇന്ന് ഈ കാലത്ത് ഫോളോ ചെയ്യുന്നുണ്ട്. അത് കേട്ടോ എനിക്ക് അത്ഭുതപ്പെട്ടു പോയി അത്ഭുതപ്പെട്ടു പോയി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇത് ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇങ്ങനെ ഒരു സാപത്ത് ദിവസമാണ് ഈശോ വിളഞ്ഞു കിടന്നിരുന്ന വയലിലൂടെ ആ ശിഷ്യന്മാരോടൊത്ത് യാത്ര ചെയ്തത്. നോക്കിയേ, ഇക്കാര്യങ്ങളിൽ പോലും കോളിംഗ് ബെൽ അടിക്കണ പോലും സാപത്ത് വിരുദ്ധമാണെന്ന് മനസ്സിലാക്കുന്നതിന് ഇന്ത്യക്കാരെ അല്ലെങ്കിൽ ഫിലിപ്പീൻസിനെ അവർ കൊണ്ടു നടത്തിയിട്ട് സാപത്ത് മുഴുവൻ അവിടെ ഉള്ള ഓട്ടം ആ വീട്ടിൽ അറിയിക്കണതും സംസാരിക്കണതും നടക്കണതും എല്ലാം അവർക്ക് വേണ്ടി നടക്കണതും ഫിലിപ്പീനികളും ഇന്ത്യ മലയാളികളുമാണ് ഈ ഇസ്രായേൽക്കാർക്ക് വേണ്ടി നടത്തുന്നത്. ഇപ്പോഴും പോലും ചിന്തിച്ച് നോക്കിയേ. അപ്പോൾ എന്ത് സ്ട്രിക്റ്റായിട്ടാണ് അവരെ ഫോളോ ചെയ്യണമെന്ന് നോക്കിയേ. അപ്പോൾ ഈ ഒരു അപ്പോൾ ഈ ഈശോൻ്റെ കാലഘട്ടത്തിൽ ഇതുപോലെ ഒരു സാപത്ത് ദിവസമാണ് വിളഞ്ഞു കിടക്കണ വയലിലൂടെ അവർ വരുമ്പോൾ ശിഷ്യന്മാർ അവർ ഗോതമ്പുകൾ പറിച്ച് കയ്യിലിട്ട് തിരുമ്മി തിന്നാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു വരണത് ഈശോയുടെ കോൺട്രിബ്യൂഷൻ എന്താണെന്നാണ് ഈ ഒരു സമൂഹത്തിൽ. അപ്പോൾ നിയമജ്ഞരും ഫരിസേയരും ഈ പ്രതികളെ കൈയോടെ പിടിച്ച് അപ്പോഴ് അവരെ കർത്താവ് ജാമ്യത്തിലെടുക്കണ കണ്ടിട്ടില്ലേ? മത്തായി പന്ത്രണ്ട് ഒന്ന്.
അക്കാലത്ത് ഒരു സാബത്തിൽ യേശു ഗോതമ്പ് വയലിലൂടെ കടന്നു പോവുകയായിരുന്നു.
അക്കാലത്തെ ഒരു സാബത്തിൽ യേശു ഗോതമ്പ് വയലിലൂടെ കടന്നു പോവുകയായിരുന്നു.
അവന്റെ ശിഷ്യന്മാർക്ക് വിശന്നു.
അവന്റെ ശിഷ്യന്മാർക്ക് വിശന്നു,
അവർ കതിരുകൾ പറിച്ചു തിന്നാൻ തുടങ്ങി.
കഥകൾ പറിച്ചു തിന്നാൻ തുടങ്ങി.
ഫരിസേയർ ഇത് കണ്ട് അവനോട് പറഞ്ഞു,
ആ ഫരിസേയര്, ഫരിസസ് എന്ന് പറയണത് ഈശോൻ്റെ കാലത്തുള്ള ഒരു ഇന്റർപ്രിട്ടേഴ്സ് ഓഫ് ലോയാണ്. അതായത് അവരെ തോറ എന്ന് പറയുന്ന അവരുടെ അഞ്ച് പുസ്തകങ്ങളിലെ ബൈബിളിലെ, അത് മാത്രമല്ല ആ തോറയുടെ റബിമാരുടെ കുറേ ലിറ്ററേച്ചറുണ്ട്, നിയമങ്ങളുണ്ട്, റബീനിക് ലോസ്. അതിൻ്റെ ഓറൽ ട്രഡീഷനാണത്, വാക്കാൽ പറഞ്ഞു വരണത്. അതെല്ലാം പാലിച്ച് സൂക്ഷ്മതയോടെ പാലിച്ച് ജീവിക്കുന്ന ഒരാളാണ്. കാർക്കശ്യമായിട്ടുള്ള റിജ അവർ അവരുടെ വായിൽ ചെന്ന് വിട്ടു ഇവർ. അവർ പറഞ്ഞു ഇത് ഇത് ഈശോ പറഞ്ഞ വാക്ക് തന്നെ ഈശോക്ക് എന്താണ് ബദലായിട്ട് വരും. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാവുന്നില്ലേ, അത് തിരിച്ചു വരും. എന്താ കാര്യം? ഇവർ സാപത്ത് പോലും ലംഘിക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഇതാണ് ഫലം. അപ്പോസ്തലന്മാരാണല്ലോ ഈശോയുടെ ഫലം, ഈശോയിലെ മരം. അപ്പം ആ ഒരു രീതിയിൽ ഈശോനെ ഇവർ ഗൺ പോയിന്റിലാക്കും. അപ്പം ഈ ഗൺ പോയിന്റിൽ അവർ കുടുക്കി ഹുക്ക് ചെയ്ത് കളഞ്ഞേ. ഈ ഹുക്കിൽ നിന്ന് കർത്താവ് ഇങ്ങനെ തന്ത്രപരമായിട്ട് രക്ഷപ്പെടുന്നതിനുണ്ട്. അതിൻ്റെ അത് പിന്നിൽ എന്താ അത് രസം വെച്ചാൽ കർത്താവ് ഒരു ചോദ്യം അവരോട് ചോദിക്കും. മത്തായി പന്ത്രണ്ട് മൂന്ന് അവൻ പറഞ്ഞ് വിശന്നപ്പോൾ
അവൻ പറഞ്ഞു, വിശന്നപ്പോൾ ദാവീദും അനുചരന്മാരും
ദാവീദ് അനുചരന്മാരും എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ?
എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവൻ ദൈവഭവനത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ തനിക്കോ സഹചരന്മാർക്കോ ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത
അവൻ ദൈവഭവനത്തിൽ പ്രവേശിച്ച് പുരുഷന്മാർക്കല്ലാതെ തനിക്കോ സഹചരന്മാർക്കോ ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത
കാഴ്ചയപ്പം ഭക്ഷിച്ചതെങ്ങനെ?
കാഴ്ചയപ്പം പക്ഷി എങ്ങനെ? അപ്പോൾ അതൊക്കെ ഇവർ ജാമ്യത്തിലെടുക്കാൻ വേണ്ടി അവരുടെ അപ്പം നിയമം കർക്കശമാണെങ്കിലും വിശപ്പ് അതിനേക്കാൾ കർക്കശമായിട്ട് കർത്താവ് മനസ്സിലാക്കി. നിയമത്തെക്കാൾ വലുതാണ് വിശപ്പെന്നുള്ളത് ഈശോയുടെ ഏറ്റവും വലിയ ഫൈൻഡിങ്സാണ്. ഇത് വെച്ച് അപ്പോസ്തലന്മാർ അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയാണ്. അപ്പോസ്തലന്മാർ പേടിച്ചിരിക്കുകയായിരുന്നു, ഒരു ഡിസ്മിസൽ ഉറപ്പാണെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു.
പക്ഷെ കർത്താവിൻ്റെ അനന്ത കാരുണ്യം, ഇത് ഈ കാരുണ്യം തന്നെയാണ് ഈ അണ്ടർസ്റ്റാൻഡ്. കാരുണ്യമെന്ന് നമ്മൾ പറയും, പക്ഷെ അതല്ല, അത് ശരിക്കും പറഞ്ഞാൽ അണ്ടർസ്റ്റാൻഡിങ് ലവാണ്.
ആറ് പോയിൻറ്റ് ആറാണ് ആ കൊച്ചിൻ്റെ മുഴയുടെ വലിപ്പം. ഞാൻ വിശ്വാസപ്രമാണവും പ്രാ ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കൊച്ചു വട്ടം വരച്ചിട്ട് മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, ആ മകളുടെ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, ഒരമ്മ അസുഖമായിട്ടിരുന്നാലുള്ള അവസ്ഥ ഞാൻ ഒത്തിരി അനുഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അമ്മ ഇതിൽ ഇടപെടണം, അവൾക്ക് സൗഖ്യം കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ച്. പക്ഷേ അവളെ രണ്ട് ഡോക്ടർമാർ തിരിച്ചും മറിച്ചും പരിശോധിച്ചെന്നാണ് പറയണത്. അന്ന് ആ മുഴ അവിടെ ഉള്ളിടത്ത് കാണുന്ന പോലുമില്ല. തൈലം പുരട്ടിയ ഉടനെ തന്നെ നല്ല സൗഖ്യം അവൾക്ക് കിട്ടിയതായിട്ട് പറയുകയും ചെയ്ത്. ഇത്രയാണ് എൻ്റെ സാക്ഷി. ഒത്തിരി വേറെ നിരവധി അനുഗ്രഹം മാതാവ് തന്നിട്ടുണ്ട്. എല്ലാം പറയാനായിട്ട് മറ്റുള്ളവർക്കും കൂടെ അവസരം വേണമല്ലോ. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനകോടി നന്ദി പറയുന്നു. തുടർന്നും എൻ്റെ ജീവിതത്തിലും ഈ ഉടമ്പടി എടുത്തിരിക്കുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിലും അമ്മയുടെ കരസ്പർശനം ഉണ്ടാകണമെന്ന് ഞാൻ നന്ദിയോടെ പ്രാർത്ഥിക്കുന്നു. അമ്മയ്ക്കും മകനും നൂറായിരം നന്ദി.
എൻ്റെ പേര് ലിജി. ഞാൻ ബാംഗ്ലൂർ സെൻറ്റ് മേരീസ് കഗദാസപുര ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴാം തീയതി ഉടമ്പടി എടുത്തതാണ്. എൻ്റെ ഹസ്ബൻഡിന് ഒരു മുപ്പത് വർഷമായിട്ട് നടുവേദന ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി തൈലം ഉപയോഗിച്ച് മിക്ക ദിവസങ്ങളിലും നടുവിൽ പറ്റാറുണ്ടായിരുന്നു. ഇപ്പോൾ വെയിറ്റ് എടുക്കുമ്പോഴൊക്കെ നല്ല വേദനയായിരുന്നു. ഇപ്പോൾ ഉടമ്പടി തൈലം ഉപയോഗിച്ചതിന് ശേഷം അത് അത് മുഴുവനായിട്ട് മാറി. പിന്നെ രണ്ടാമത് എൻ്റെ മകന് ഇപ്പം കോവിഡായിരുന്നുകൊണ്ട് വീട്ടിലിരുന്നാണല്ലോ എക്സാം എഴുതിക്കൊണ്ടിരുന്നത് ഓൺലൈനായിട്ട്. അപ്പോൾ അവിടെ എപ്പോഴും കറണ്ട് പോകും, പിന്നെ നെറ്റ് കട്ടാവും. അപ്പോൾ അമ്മയോട് പ്രാർത്ഥിച്ച് ഇതിൻ്റെ ഫലമായിട്ട് ഒരു തടസ്സവും കൂടാണ്ട് നാല് എക്സാമും ഒരു തടസ്സവും കൂടാണ്ട് അമ്മ സുഖമായിട്ട് എഴുതാൻ പറ്റി. ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സായി. പിന്നെ അവന് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിൽ ജോലി കിട്ടുകയും ചെയ്തു. ഈ എനിക്ക് കിട്ടിയ ഈ സാക്ഷ്യങ്ങളെല്ലാം ദൈവമഹത്വത്തിനായിട്ട് ഞാൻ സമർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയ്ക്ക്.
പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
എൻ്റെ പേര് ജോസഫ് ജോർജ് ഡിക്രൂസ്. ഞാൻ കൊല്ലത്ത് ചവറ കോവിൽത്തോട്ടം സെൻറ്റ് ആൻഡ്രൂസിൻ്റെ പേരിൽ നിന്ന് വരുന്നു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ നാലാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടിക്കകത്ത് എനിക്ക് മൂന്ന് കാര്യങ്ങൾ ആദ്യം സാധിച്ചു. അത് ഞാൻ നേരത്തെ സാക്ഷ്യം പറഞ്ഞിരുന്നു. ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണിത്. എനിക്ക് എൻ്റെ ഇളയ കുഞ്ഞിന് ഒരു കുഞ്ഞിന് വേണ്ടി ഞാൻ ഉടമ്പടി വെച്ചായിരുന്നു. ആ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മാസം ഈ കുഞ്ഞ്, എൻ്റെ ഇളയമോളും കുഞ്ഞും ദുബായ് അല്ല ഇളയമോളും ഭർത്താവും ദുബായിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ മാർച്ച് മാസം രണ്ടുപേരും കൂടെ, ഞാനും എൻ്റെ വൈഫും കൂടെ ദുബായിൽ പോയി. ദുബായിൽ പോയി അപ്പം നാല് വർഷമായിട്ട് കുഞ്ഞ് ലഭിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ പോയി ദിവസേന രാവിലെ പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചെല്ലുമായിരുന്നു. ഇവിടുത്തെ അഞ്ചര മണി എന്നുള്ളത് അവിടെ വെളുപ്പൻകാലത്ത് നാല് മണിയായിരുന്നു. ആ നാല് മണിക്ക് ഞങ്ങൾ എഴുന്നേറ്റ് എല്ലാ ദിവസവും മുടങ്ങാതെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും. അതുപോലെ തന്നെ വൈകിട്ടും പ്രാർത്ഥന ചെല്ലുമായിരുന്നു, ഉടമ്പടി പ്രാർത്ഥനയും ചെല്ലും. അതിനുശേഷം എൻ്റെ കുഞ്ഞ് എൻ്റെ മോൾക്ക് ഞങ്ങൾ ആ ഉടമ്പടി തൈലം എല്ലാ ദിവസവും തേച്ച് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പ്രാർത്ഥിച്ച് വന്നതിന് ശേഷം ഞങ്ങൾ ഏപ്രിൽ മാസം ആദ്യമായപ്പോൾ നാട്ടിൽ വന്നു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ മെയ് മാസമായപ്പോൾ എൻ്റെ കുഞ്ഞ് പ്രഗ്നൻ്റാണെന്ന് പറഞ്ഞ് വിവരം വിളിച്ചു പറഞ്ഞു. അതിനകത്ത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. അമ്മയ്ക്ക് ഒരു നന്ദി പറയുന്നു. അത് കഴിഞ്ഞ ശേഷം എട്ട് മാസം വരെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ലാതെ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞ് എട്ട് മാസമായപ്പോൾ കുഞ്ഞിന് ചെറിയ പ്രോബ്ലം വന്നു. അങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞിനെ ഒരു മാ ജനുവരി പന്ത്രണ്ട് ഇരുപതാം തീയതിയാണ് ഡേറ്റ് പറഞ്ഞത്. എങ്കിലും ഡിസംബർ പന്ത്രണ്ടാം തീയതി ആയപ്പോൾ കുഞ്ഞിനെ ഓപ്പറേഷനിലൂടെ എടുത്തു. എടുത്തതിന് ശേഷം കുഞ്ഞിന് അന്നേരം one point four four K G വെയിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം കുഞ്ഞിനെ എൻ എസ് സിയിൽ കിടത്തി ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് one point nine K G കിട്ടി. അങ്ങനെ കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ അന്ന് ഇതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് കുഞ്ഞിന് ഇത് പിന്നെ വെയിറ്റ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഡോക്ടർമാരതിന് ചോദിച്ചു, ഇതെന്തൊരു അത്ഭുതമാണ്, പെട്ടെന്നാണല്ലോ കുഞ്ഞിന് വെയിറ്റ് കൂടി വരുന്നതെന്ന്. പക്ഷേ ഇരുപത് ദിവസം കഴിയുന്നതിന് മുമ്പേ കുഞ്ഞിനെ കിട്ടി. അതിനുശേഷം ഞങ്ങൾ ഇപ്പോൾ പറഞ്ഞു, ഡോക്ടർമാർ പറഞ്ഞു ഇങ്ങനെ എൻ എസ് സി കിടക്കുന്നുണ്ട് കുഞ്ഞിന് ഹെർണിയ എന്നൊരു അസുഖം ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞു. അങ്ങനെ മോളത് കുളിപ്പിക്കുമ്പോഴെല്ലാം ശ്രദ്ധിച്ചപ്പോൾ ഒരു ദിവസം നോക്കിയപ്പോൾ അങ്ങനെ ഒരു സംശയം തോന്നി. അങ്ങനെ നോക്കിയപ്പോൾ അത് ഹെർണിയാണ്. അപ്പോൾ മോളിങ്ങനെ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു നാട്ടിൽ പോരെ എന്ന് പറഞ്ഞു. അങ്ങനെ മോള് മാർച്ച് മാസം നാട്ടിൽ വന്നു. മാർച്ച് ഒന്നാം ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി നാട്ടിൽ വന്നു. അങ്ങനെ ഞങ്ങളൊരു അടുത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ച്, തിരുവനന്തപുരത്ത് നല്ലൊരു ഹോസ്പിറ്റലായിരുന്നു, അവിടെ കൊണ്ടു ചെന്നു. കൊണ്ടു ചെന്ന് കാണിച്ചെന്നെ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു, അല്ലാതെ ഇതില്ലെന്ന് പറഞ്ഞു. അങ്ങനെ മാർച്ച് അഞ്ചാം തീയതി ഓപ്പറേഷൻ ഡേറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ കുഞ്ഞിനെ കൊണ്ട് കാണിച്ച് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ചെന്നു. ആ അഞ്ചാം തീയതി രാവിലെ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് അനസ്തേഷ്യ കൊടുത്ത്, കുഞ്ഞിന് അനസ്തേഷ്യ കൊടുത്ത് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റി. കയറ്റി ഒരു ഞങ്ങളടുത്ത് ഞങ്ങൾ അതിന് മുമ്പായിട്ട് ഞാൻ ഈ പ്രത്യക്ഷണ പ്രാർത്ഥനയും ചൊല്ലും കുഞ്ഞിനെ തൈലവും തേച്ചുകൊണ്ടാണ് ഞങ്ങൾ കുഞ്ഞിനെ ഡോക്ടറിൻ്റെ കയ്യിൽ, അനസ്തേഷ്യ ഡോക്ടറിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. അങ്ങനെ അത് കൊടുത്തതിന് ശേഷം ഞങ്ങൾ കയറി കയറി കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ വന്നിരുന്ന് ഞങ്ങൾ പ്രത്യക്ഷണ പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണാം പെട്ടെന്ന് ഒരു സൗണ്ട്, എന്തോ അവിടെ എന്തോ കുഴപ്പം സംഭവിച്ചു. എന്തോ ഇപ്പോൾ സംഭവിച്ചെന്താ, ആ കുഞ്ഞിനെ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് തീ പിടിച്ചു. പെട്ടെന്ന് തീ പിടിച്ചു കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ കുഞ്ഞിനെയും കൊണ്ട് ഓരോട്ടമാണ് ഓടിയത്. ഓടി താഴെ കൊണ്ടുവന്ന് വെച്ചിട്ട് പറഞ്ഞു, ഈ കുഞ്ഞിന് എന്തോ ദൈവശക്തിയുണ്ട്, അല്ലെങ്കിൽ നമ്മളതിനെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ബ്ലേഡ് വെച്ചിരുന്നെങ്കിൽ കുഞ്ഞിനെ ഒരിക്കലും കിട്ടില്ലായിരുന്നു. അമ്മയുടെ അനുഗ്രഹം കൊണ്ട്. അപ്പോൾ ഞങ്ങളിരുന്ന് പറഞ്ഞു, ഇത് സംഭവം ഉണ്ടായപ്പോഴും പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, അമ്മയുടെ കുഞ്ഞാണ്, അവൾക്കൊരു കുഴപ്പവും വരത്തില്ല. അങ്ങനെ കുഞ്ഞിന് സുഖമായിട്ട് ഇപ്പം നല്ല സന്തോഷത്തോട് കുഞ്ഞൊരു കുഴപ്പമില്ലാതെ ഇരിക്കുന്നു. അങ്ങനെ ദൈവമാതാവിനൊരായിരം നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് മാ ഏപ്രിൽ മാസം ഇവർ പിന്നെ ഇവർ മാർച്ചിൽ വന്നപ്പോൾ ഒരു മാസത്തെ ലീവിനാണ് വന്നത്. അപ്പം ഒരു മാസത്തിന് മുമ്പ് ഞാൻ മാമോദിസ നടത്തി കുഞ്ഞിനെ ഹസ്ബൻഡിന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നിൽപ്പോൾ കാണാം എൻ്റെ മോൾക്ക് പെട്ടെന്ന് പിന്നെ ഇതിൻ്റെ ഒരു അസുഖം വന്ന്, ഗോൾ ബ്ലാഡറിന് ഒരു പ്രോബ്ലം വന്ന്, അങ്ങനെ അതിനെ പത്താം തീയതി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ ആഹയ്ക്ക് എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് പ്രയാസങ്ങൾ വന്നു. പക്ഷേ ഒരു കുഴപ്പമില്ലാതെയും ആ ഓപ്പറേഷൻ വളരെ സക്സസ് ആയിട്ട് നടത്തി, കുഴപ്പമില്ലാതെ അപ്പോൾ കുഞ്ഞിനെ മാമോദീസ മാർച്ച് ഇരുപത്തിയെട്ടാം തീയതി നടത്തി. ഹസ്ബൻഡിന് അവളുടെ ഹസ്ബൻഡിന് ഏപ്രിൽ മാസം ഒന്നാം തീയതി പോകാനും സാധിച്ചു. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം ഞാൻ പറയുന്നത്, എൻ്റെ മൂത്ത കുട്ടിക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാണ്, അവൾക്ക് I L T S എഴുതിയപ്പോൾ നല്ല സ്കോറോടുകൂടി അമ്മയെടുത്ത് വന്ന് പ്രാർത്ഥിച്ച്, ഞാൻ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ച് അടുത്ത മാസം ഞാൻ വന്ന് പത്രം മേടിക്കാനായിട്ട് വന്നപ്പോൾ അവൾ വിളിച്ചു പറഞ്ഞ്, നമ്മളൊന്നിരുന്ന് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഇന്ന് തന്നെ അവളുടെ റിസൾട്ട് അറിഞ്ഞ റിസൾട്ട്. അപ്പോഴാണ് അവൾ വിളിച്ചു പറയുന്നത് അവൾക്ക് നല്ല സ്കോറോടുകൂടി എയ്റ്റ് പോയിൻറ്റ് എയ്റ്റ് ഫൈവ് മാർക്കോടുകൂടി സ്കോർ കിട്ടി, I L T എസിന് സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും അവൾക്ക് യു കെയിൽ പോകാനുള്ള ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. ആ ഇൻ്റർവ്യൂവിന് നടത്തി പ്രോസസ്സ് നടത്തി പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അത് ഒരു മാസം പോലും എടുക്കുന്നതെ ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി അവൾക്ക് യു കെയിൽ പോകാനുള്ള ചാൻസ് കിട്ടി, രണ്ടാം തരം കിട്ടി. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മോളുടെ ഹസ്ബൻഡിന് അവ കുറേ കാലമായിട്ട് ഒരു പി എച്ച് ഡി ചെയ്ത് അത് മുടങ്ങി കിടക്കുകയായിരുന്നു, ഒരു വിധത്തിലും ചെയ്ത്. ഈ മാസം ഞാനത് പ്രത്യേക ഉടമ്പടി വെച്ചു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞു, മോനെ നീ പ്രത്യക്ഷണ പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ട് പോകണം. ഒരു ബുക്ക് ഞാൻ അവർക്ക് കൊടുത്തായിരുന്നു, തൈലം കൊടുത്തതുകൊണ്ട് നീ ഈ തൈലം തേച്ചുകൊണ്ട് നീ പ്രസൻറ്റേഷന് പോകുമ്പോൾ ഇത് പോവുക, നിനക്കൊരു കുഴപ്പവും വരത്തില്ല, ഈ പ്രാവശ്യം നിനക്കൊരു കുഴപ്പമില്ലാതെ. അതുപോലെ തന്നെ സൂക്ഷ്മം പോലെ അവനും ആ പി എച്ച് ഡി കിട്ടി. ദൈവമാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇത് കണക്ക് നേരത്തെ ഞാനൊത്തിരി പറഞ്ഞു, എൻ്റെ മൂത്ത കുട്ടിയുടെ മൂത്ത മോളുടെ കുഞ്ഞിന് ഒരു സംസാരത്തിന് വൈകല്യം ഉണ്ടായിരുന്നു. അത് ഇവിടെ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിനെ കഴിഞ്ഞ രണ്ട് പറഞ്ഞതാണ്. പെട്ടെന്ന് തന്നെ അത് സംസാര തടസ്സം മാറി നല്ല എന്തോന്ന് ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇവർക്ക് ദുബായിൽ കോവിഡ് കാലഘട്ടത്തിലാണ് മൂത്ത ഈ ഇവളുടെ ഹസ്ബൻഡിൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ജോലി നഷ്ടപ്പെട്ടപ്പോൾ പെട്ടെന്ന് തന്നെ ആ ജോലി തീരുന്നതിന് മുമ്പായിട്ട് ഇവൾക്ക് പെട്ടെന്നൊരു ജോലി ആ സമയത്ത് മാതാവ് അനുഗ്രഹിച്ചൊരു ജോലി അവൾക്ക് കിട്ടി. അതുകൊണ്ട് അവർക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോയി. അതിനുശേഷം ഞങ്ങളെ വണക്കമാസം മാതാവ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒക്ടോബർ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി തിരിച്ച് ഒക്ടോബർ മാസത്തിൽ അവന് നല്ലൊരു ജോലി കിട്ടി. ഞങ്ങളെ മാതാവ് എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹം തന്ന ദൈവമാതാവിന് ഒരായിരം നന്ദി ഞങ്ങൾ പറയുന്നു.
എൻ്റെ പേര് അനുഷ സോണിയാണ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. എനിക്ക് ആറ് വർഷമായിട്ട് മക്കളില്ലായിരുന്നു. പി സി ഒ ഡിയുടെ അസുഖം ഉണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാർ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. അത് പ്രാർത്ഥിച്ചു ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആകുകയും ചെയ്തു. പി സി ഒ ഡിയുടെ ഒരു കുഴപ്പമില്ലാതെയാണ് എനിക്ക് പ്രഗ്നൻ്റ് ആകാൻ പറ്റിയത്. അത് കഴിഞ്ഞ് മോന് ഒരു വയസ്സായി കഴിഞ്ഞത് ഉടനെ തന്നെ അടുത്ത് ഞാൻ പ്രഗ്നൻ്റായി. അങ്ങനെ ഞാൻ ഇവിടെ സാക്ഷ്യം പറയാൻ വന്നതാണ്. അമ്മ മാതാ തന്ന അനുഗ്രഹിച്ച അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ രണ്ടാമത് എൻ്റെ ചേട്ടൻ മെഡിക്ക ഡോക്ടറായിട്ട് പഠിച്ചു, എക്സാം പാസ്സാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ അതും നടത്തി തന്നു അമ്മ മാതാവ്. ഇപ്പോൾ ചേട്ടൻ മെഡിക്കൽ ഡൽഹി മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഒരു വർഷത്തേക്ക് എക്സ് അവിടെ ഡോക്ടറായിട്ട് കിട്ടിയിരിക്കുകയാണ്. ഇത് രണ്ടുമാണ് എനിക്ക് അമ്മ മാതാവ് തന്ന ഏറ്റവും വലിയ രണ്ട് അനുഗ്രഹങ്ങളും. അമ്മ മാതാവിന് കോടാനുകോടി നന്ദികളും ഞാൻ പറയുന്നു.
എൻ്റെ പേര് റോണിയ. ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. എട്ടേക്കർ പള്ളി ഇടവകയാണ് ഞാൻ. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തത്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഒ ഇ ടി എക്സാം, ഞാനിവിടെ നഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഞാൻ ഒ ഇ ടി എക്സാം എഴുതുന്നുണ്ടായിരുന്നു. മൂന്ന് പ്രാവശ്യം എഴുതി, ഞാൻ മൂന്ന് പ്രാവശ്യം തോറ്റുപോയി. അങ്ങനെ ഞാൻ kripasanam പത്രം വായിക്കുകയുണ്ടായി. സാക്ഷ്യത്തിൽ നിന്ന് ഞാൻ കേട്ട് മനസ്സിലായി കഴിഞ്ഞപ്പം ഞാൻ ഒ ഇ ടിയുടെ മൂന്നാമത്തെ എക്സാമിന് റിവാലുവേഷന് കൊടുത്തു. അങ്ങനെ അത്ഭുതം എന്ന് പറയട്ടെ, എനിക്ക് സി ഗ്രേഡായിരുന്നു റൈറ്റിങ്ങിന്. അത് റിവാലുവേഷൻ റിസൾട്ട് വന്നപ്പോൾ ബി ഗ്രേഡായി കിട്ടി. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്കത് കിട്ടിയത്. രണ്ടാമത് ഞാൻ അയർലൻഡ് പ്രോസസ്സിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ എനിക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അവിടെ നിന്ന് അയച്ച ലെറ്ററൊന്നും എനിക്ക് എൻ്റെ വീട്ടിൽ കിട്ടിയില്ല. പിന്നെ ഇൻ്റർവ്യൂ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ആ സമയത്താണ് കോവിഡ് വന്നത്. അങ്ങനെ എനിക്ക് എൻ്റെ പ്രോസസ്സിങ് ഒരു വർഷത്തോളം നീണ്ടുപോയി. അങ്ങനെ ഞാൻ വിചാരിച്ചു എനിക്കിനി അയർലൻഡ് പോകാൻ പറ്റില്ല. അങ്ങനെ ഞാൻ യു കെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ അതും ഈ കോവിഡ് കാരണം കൊണ്ട് എൻ്റെ കാലാവധി കഴിഞ്ഞതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ കാലാവധി എല്ലാം കഴിഞ്ഞു, ഇനി എനിക്ക് പോകാൻ പറ്റില്ലെന്ന് വിചാരിച്ചു. പക്ഷേ മാതാവിൻ്റെ കൃപാസന പത്രം വായിക്കുകയും കാശുരൂപം വെച്ച് എന്നും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ അയർലൻഡിലെ ഡിസിഷ ഡിസിഷൻ ലെറ്ററിൻ്റെ കാലാവധി അവർ നീട്ടിത്തന്നു. ആറ് മാസത്തേക്ക് നീട്ടിത്തന്നു. അതിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് അയർലൻഡിൽ പോകാൻ സാധിച്ചു. പിന്നെ എനിക്ക് ഇൻ്റർവ്യൂ അവിടെ കിട്ടണ്ടായിരുന്നില്ല. പക്ഷേ അവസാനം പെട്ടെന്ന് ഒരു ഇൻ്റർവ്യൂ വരികയും എന്നെ അങ്ങോട്ട്, ഞാൻ നേഴ്സാണെങ്കിലും എന്നെ അങ്ങോട്ട് കെയററായിട്ടാണ് എടുത്തത് അവർ. പക്ഷേ അവിടെ ചെന്നു, അയർലൻഡിൽ ഒരു രണ്ട് മാസത്തിനുള്ളിൽ എനിക്ക് പോകാൻ പറ്റി. പിന്നീട് അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കെയററായിട്ടിരുന്ന ഞാൻ പെട്ടെന്ന് അവിടെ നേഴ്സിൻ്റെ വേക്കൻസി വരികയും എന്നെ അവർ നേഴ്സായിട്ട് നിയമിക്കുകയും ചെയ്തു.
ഇവിടെ ഞാൻ, അതാണ് എൻ്റെ രണ്ടാമത്തെ അനുഗ്രഹം. പിന്നെ ഇവിടെ ഞാൻ പി എസ് സി എഴുതി നഴ്സായിട്ട് വർക്ക് ചെയ്യായിരുന്നു ഗവൺമെൻറ്റിൽ. അപ്പം അഞ്ച് വർഷം അവർ ലീവ് തരില്ലെന്ന് എനിക്ക് പറഞ്ഞു. അതിൻ്റെ പുറകെ ഞാൻ കുറേ ഓടി. ഇവിടെ വന്ന് എന്നും എല്ലാ മാസവും വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് ലീവ് അവർ അനുവദിച്ചു തന്നു. ഇപ്പോൾ ഞാൻ അയർലൻഡിൽ നഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. ഇതൊക്കെയാണ് എനിക്ക് മാതാവ് നൽകിയ അനുഗ്രഹം. അതിന് മാതാവിനും ഈശോയ്ക്കും ഒരായിരം ആയിരം നന്ദി.
ആദ്യം അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. ഞാനിവിടെ ആദ്യം സാക്ഷ്യം പറയുന്നത് ഞങ്ങളുടെ പന്ത്രണ്ട് വർഷമായി. എൻ്റെ പേര് ഷീബ, മണ്ണാർക്കാട് നിന്നും വരുന്നു, പാലക്കാട് ഡിസ്ട്രിക്ട്. ഞങ്ങൾ പന്ത്രണ്ട് വർഷമായി താമസിച്ചിരുന്ന വീട് ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെയും ജ്യേഷ്ഠൻ്റെ ആയിരുന്നു. അത് അനിയനും എൻ്റെ ഭർത്താവിനും കൂടി എഴുതി വെച്ചതായിരുന്നു. ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പേ ഭർത്താവിൻ്റെ അനിയനെ അത് എഴുതി കൊടുത്തു ആ ജ്യേഷ്ഠൻ.